മഹിളാ കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് അണക്കര സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവിലും വില വർധനവിലും പ്രതിഷേധിച്ചാണ് സമരമെന്ന് നേതാക്കൾ പറഞ്ഞു. കാലിക്കലങ്ങളും കൈകളിലേന്തിയാണ് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വീട്ടമ്മമാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. മാർച്ചിന് ശേഷം സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ നടക്കുന്ന ധർണ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ സപ്ലൈകോ സ്ഥാപനങ്ങളിലെ സാധനങ്ങളുടെ ദൗർലഭ്യവും സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങളുടെ ലഭ്യതക്കുറവും മൂലം ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ വിഷയത്തിൽ മഹിളാ കോൺഗ്രസ് കേരള സംസ്ഥാനത്തുടനീളം നടത്തിവരുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി പീരുമേട് ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ ധർണാ സമരം അണക്കര സപ്ലൈകോ സ്ഥാപനത്തിന്റെ മുൻപിൽ 28/2/2024 ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് നടത്തപ്പെടുകയാണ്.
സമരത്തിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജാൻസി ജെയിംസ് അധ്യക്ഷത വഹിക്കും. കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനകളുടെയും നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കുമെന്ന് നേതാക്കളായ ലൗലി ഈശോ, ഷൈനി റോയി, മറിയാമ്മ ചെറിയാൻ, ഏലിയാമ്മ യോഹന്നാൻ, ജയ ചെല്ലപ്പൻ, റോൺസി വർഗീസ് എന്നിവർ അറിയിച്ചു.